Welcome to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വാസ്തുവിദ്യാ പഠനത്തിന്റെ ഭാഗമായി ഒരു ക്ഷേത്രത്തിന്റെ മാതൃക നിർമ്മിച്ച് ശ്രദ്ധേയനായ ഹരിലാൽ എന്ന വ്യക്തിയെ പറ്റിയാണ്. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിലെ വാസ്തുവിദ്യാ പഠനകാലത്ത് കോട്ടയം ജില്ലയിലെ ആയാംകുടി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് പഠനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രത്തിന്റെ ഒരു മാതൃക തന്നെ നിർമ്മിക്കുകയായിരുന്നു ഹരിലാലും പട്ടാളത്തിൽ നിന്ന് വിരമിച്ച അദ്ദേഹത്തിന്റെ സഹോദരൻ വേണുഗോപാലും. ശേഷം കാഴ്ചകളിലേക്ക്.
നമസ്കാരം. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ വാസ്തുവിദ്യയിലൊരു ഡിപ്ലോമ ചെയ്യുന്ന സമയത്ത് പേരുകേട്ട ഒരു നിർമ്മിതിയുടെ പഠനം അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. അങ്ങനെ ആയാംകുടി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് അതിൻ്റെ വാസ്തുപരമായ പ്രത്യേകതയും അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും അടിസ്ഥാനമാക്കി ഒരു പ്രോജക്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൻ്റെ അളവുകളൊക്കെ കൃത്യമായിട്ട് എടുത്തു. അപ്പോൾ അങ്ങനെ ആ അളവുകളൊക്കെ കൃത്യമായിട്ട് കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു മോഡൽ ചെയ്യാം എന്നുള്ളൊരു ആശയം ഉണ്ടായത്. അങ്ങനെ ഒരു പത്ത് വർഷത്തോളമായി ഇപ്പോൾ ഇതിൻ്റെ ഈ മോഡൽ ചെയ്തത്. തേക്കിൻ്റെ തടിയും ഇപ്പോൾ ഈ മേൽക്കൂരയൊക്കെ ചെമ്പ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. താഴെക്കൂടെ എല്ലാം ബ്രാസാണ്, കൊടിമരവും ഒക്കെ ബ്രാസാണ്. ഇതിൻ്റെ മുകളിലായിട്ട് വാഹനം നന്ദിയെ ഉണ്ടാക്കിയിരിക്കുന്നത് ചന്ദനം കൊണ്ട് ചെയ്തതാണ്. അത് ഏതാണ്ട് ഒരു സെൻറ്റിമീറ്റർ വലിപ്പമേ അതിനുള്ളൂ. അപ്പോൾ ഇത്രയും ഒരു ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങളായിട്ടുള്ള ശ്രീകോവില്, മണ്ഡപം, ബലിക്കപ്പുര, വലിയമ്പലം, ചുറ്റമ്പലം, കൊടിമരം, ആനപ്പന്തൽ ഇവയെല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ മോഡൽ ചെയ്തിട്ടുള്ളത്. വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ കീഴിൽ പല സ്ഥലങ്ങളിൽ ഈ ക്ഷേത്രത്തിൻ്റെ മോഡൽ പ്രദർശനത്തിനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ആദ്യത്തെ ലോക കേരള സഭ നടന്നപ്പോൾ തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ ഇത് പ്രദർശിപ്പിക്കുകയുണ്ടായി. കൂടാതെ സാംസ്കാരിക വകുപ്പിൻ്റെ വിവിധ പ്രദർശനങ്ങളിൽ വാസ്തുവിദ്യാ ഗുരുകുലം ഇതിനെ പ്രദർശനത്തിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഞാൻ ചെയ്ത വാസ്തുവിദ്യാ ഗുരുകുലത്തിന് വേണ്ടി ചെയ്ത ഒരു വരിക്കാശ്ശേരി മനയുടെ മോഡലും ഇതോടൊപ്പം തന്നെ പല പ്രദർശനങ്ങൾക്കായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അത് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ. ഇതിപ്പോൾ വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിരമായി ഒരു മ്യൂസിയം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനിപ്പോൾ സ്ഥിരമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നുകൂടി പോളിഷൊക്കെ ചെയ്തിട്ട് അതിനെ ഒന്നുകൂടി തയ്യാറാക്കി എടുത്തിരിക്കുകയാണ്.
എന്തായാലും ഒരു ഞാനും ചേട്ടനും കൂടിയാണ് ഇതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏതാണ്ടൊരു അഞ്ചാറ് മാസം തന്നെ, പൂർണ്ണമായിട്ടല്ല എങ്കിലും അഞ്ചാറ് മാസത്തിൻ്റെ ഇട ഇടവേള കൊണ്ടാണ് ഇത്രയും പണികൾ പൂർത്തിയാക്കാൻ പറ്റിയത്. പക്ഷേ വളരെ മൈന്യൂട്ടായിട്ടുള്ള പണികളാണ് എല്ലാത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചുറ്റമ്പലത്തിൻ്റെ ഈ വിളക്കുമാടത്തിൻ്റെ പണികളൊക്കെ ആയാലും വിളിക്കപ്പുരയുടെ ഈ കാലും ഒക്കെ ഇതൊക്കെ വളരെ സങ്കീർണമായ പണികളായിരുന്നു. അതുപോലെ മുഖപ്പുകളും മുഖവാരങ്ങളുടെ എല്ലാത്തിൻ്റെയും പണി വളരെ വളരെ മൈന്യൂട്ടായിട്ട് വളരെ കൃത്യതയോടുകൂടി ചെയ്യേണ്ട പണിയായിരുന്നതുകൊണ്ട് ഒരുപാട് സമയമെടുത്തു. ശ്രീകോവിലാണെങ്കിലും എല്ലാം ഇപ്പോൾ ബലിക്കപ്പുരയിൽ നേരിട്ട് നോക്കുമ്പോൾ ശ്രീകോവിലിൻ്റെ നട തുറന്ന് കിടക്കുന്നത് കൃത്യമായിട്ട് കാണാം. ആ രീതിക്ക് വളരെ കൃത്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
Audio Jungle.